بسم الله الرحمن الرحيم. بل قالوا مثل ما قال الأولون.
എന്നാൽ ഇക്കൂട്ടർ അവരുടെ പൂർവികർ പറഞ്ഞിരുന്നതുപോലെ തന്നെ പറയുകയാണ്.
قالوا أإذا متنا وكنا ترابا وعظاما أإنا لمبعوثون.
അവർ പറഞ്ഞു, ഞങ്ങൾ മരിച്ച് മണ്ണും എല്ലുമായി മാറിയാൽ വീണ്ടും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ?
لقد وعدنا نحن وآباؤنا هذا من قبل إن هذا إلا أساطير الأولين.
ഞങ്ങൾക്ക് ഈ വാഗ്ദാനം നൽകപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് ഞങ്ങളുടെ പിതാക്കൾക്കും ഇവ്വിധം വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഇത് പൂർവികരുടെ കെട്ടുകഥകളല്ലാതൊന്നുമല്ല.
قل لمن الأرض ومن فيها إن كنتم تعلمون.
ചോദിക്കുക, ഭൂമിയും അതിലുള്ളതും ആരുടേതാണ്? നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറയൂ.
سيقولون لله. قل أفلا تذكرون.
അവർ പറയും, അള്ളാഹുവിൻ്റേതാണ്. ചോദിക്കുക, നിങ്ങൾ ആലോചിച്ചു നോക്കുന്നില്ലേ?
قل من رب السماوات السبع ورب العرش العظيم.
ചോദിക്കുക, ആരാണ് ഏഴാകാശങ്ങളുടെയും അതിമഹത്തായ സിംഹാസനത്തിന്റെയും അധിപൻ?
سيقولون لله. قل أفلا تتقون.
അവർ പറയും, അള്ളാഹു. ചോദിക്കുക, എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ?